Shabab Webzine പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. Yusuf Kodinji എഴുതുന്നു. മഹാപ്രപഞ്ചവും സൂക്ഷ്മ ക്രമീകരണവും യാദൃച്ഛികമോ? ആകാശഭൂമികളെ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവനാണവൻ. ഒരു കാര്യം വിധിച്ചാൽ അതിനോടവൻ പറയും, ഉണ്ടാവുക, അപ്പോൾ അതുണ്ടാകും. രണ്ട് നൂറ്റിപ്പതിനേഴ്. സമ എന്നതിന് ഭാഷാപരമായി നമ്മൾ ആകാശമെന്നു പറയുന്നു. എന്നാൽ ഉപരിതലം എന്നും അർത്ഥമുണ്ട്. എന്നാൽ അത് ഭൂമിക്ക് ചുറ്റുമുള്ള വ്യത്യസ്ത ഉപരിതലങ്ങളാണോ? ഭൂമിക്ക് ചുറ്റും വ്യത്യസ്ത സംരക്ഷണ ഉപരിതലങ്ങളുണ്ട്. അതുകൂടാതെ ഭൂമിയെ കരിച്ചുകളയാൻ മാത്രം ശക്തിയുള്ള സൂര്യജ്വാലയിൽ നിന്ന് സമ്പൂർണമായി സംരക്ഷിക്കുന്ന രണ്ട് കാന്തിക വലയങ്ങളുണ്ട്. എന്നാൽ ഈ ഉപരിതലങ്ങളല്ല സമ എന്ന ആശയത്തിലുള്ളത്. അത് വിശുദ്ധ ഖുറാനിലെ ആയത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഏറ്റവും അടുത്ത ആകാശത്തെ നാം ചില വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. മുൽക്ക് അഞ്ച്. അങ്ങനെ രണ്ട് ദിവസ ഘട്ടങ്ങളിലായി അവയെ അവൻ ഏഴ് ആകാശങ്ങളാക്കി തീർത്തു. ഓരോ ആകാശത്തും അതതിന്റെ കാര്യം അവൻ നിർദ്ദേശിക്കുകയും ചെയ്തു. സമീപത്തുള്ള ആകാശത്തെ നാം ചില വിളക്കുകൾ കൊണ്ട് അലങ്കരിക്കുകയും സംരക്ഷണം ഏർപ്പെടുത്തുകയും ചെയ്തു. പ്രതാപശാലിയും സർവജ്ഞനുമായ അല്ലാഹു വ്യവസ്ഥപ്പെടുത്തിയതത്രേ അത്. ഫുസ്സിലത്ത് പന്ത്രണ്ട്. ഈ രണ്ട് ആയത്തുകളിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് നക്ഷത്രസമൂഹം ഉൾക്കൊള്ളുന്നവയെ തന്നെയാണ് സമ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും ഈ ലോകത്തിനു മുകളിൽ വേറെ ആറ് ലോകങ്ങളുണ്ട് എന്നുമാണ്. ഈ ലോകത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കണമെങ്കിൽ ശാസ്ത്രീയമായ നിഗമനങ്ങൾ അറിഞ്ഞാൽ മാത്രം മതി. അതായത് ഈ ഭൂമിയിലെ കോടിക്കണക്കിനാളുകളിൽ ഒരാളാണ് നിങ്ങൾ. നമ്മൾ വസിക്കുന്ന ഭൂമി സൂര്യനെ ചുറ്റുന്നു. അങ്ങനെ സൂര്യനെപ്പോലെയോ സൂര്യനേക്കാൾ എത്രയോ വലുതുമായ കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ ക്ഷീരപഥം, ഗാലക്സി. ക്ഷീരപഥത്തേക്കാൾ വലിയ കോടിക്കണക്കിന് ഗാലക്സികൾ ചേർന്നതാണ് ദൃശ്യപ്രപഞ്ചം. അതാകട്ടെ പ്രപഞ്ചത്തിന്റെ നാല് പോയിന്റ് ആറ് ശതമാനം മാത്രമാണ്. തമോ ഊർജം എഴുപത്തിരണ്ട് പോയിന്റ് നാല് ശതമാനം, തമോ ദ്രവ്യം ഇരുപത്തിമൂന്ന് ശതമാനം. ബാക്കി വരുന്ന നാല് പോയിന്റ് ആറ് ശതമാനം മാത്രമാണ് അനേകം ഗാലക്സി സമൂഹങ്ങളെയെല്ലാം ഉൾക്കൊള്ളുന്ന ദ്രവ്യവും അതിൽ നിന്നുള്ള ഊർജവുമടങ്ങിയ നമ്മൾ വസിക്കുന്ന പ്രപഞ്ചം. ചില നിഗമനങ്ങളിൽ ദ്രവ്യദൃശ്യം അഞ്ച് ശതമാനത്തിനടുത്തുവരുന്നു. ഏതായാലും പ്രപഞ്ചത്തിന്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും മനുഷ്യൻ രൂപപ്പെടുത്തിയ സാങ്കേതിക മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിയില്ല. കാരണം അത് പ്രകാശവുമായി പ്രതിപ്രവർത്തിക്കാത്ത നിഗൂഢമായ തമോ ഊർജവും തമോ ദ്രവ്യവും കൊണ്ട് നിർമ്മിച്ചതാണ്.
തമോ ഊർജം തമോദ്രവ്യം പോലെയല്ല, രണ്ടും അദൃശ്യമാണ് എന്നതൊഴിച്ചാൽ തമോദ്രവ്യം ഗാലക്സികളെ പരസ്പരം ആകർഷിക്കുന്നു. അതേസമയം തമോ ഊർജം അവയെ വേർതിരിക്കുന്നു. അതുകാരണം തമോ ഊർജത്തിൽ പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുമ്പോഴും തമോദ്രവ്യം ഗാലക്സികളെ അതോടൊപ്പം കൊണ്ടുപോകുകയും ചെയ്യുന്നു. ഗുരുത്വാകർഷണത്തിനെതിരെ പ്രവർത്തിച്ച് പ്രപഞ്ചത്തിന്റെ വികാസത്തിന്റെ ത്വരണം കൂട്ടുന്ന ഊർജരൂപമാണ് തമോ ഊർജം. പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്ന വിദ്യുത് കാന്തിക ക്ഷേത്രം എന്ന നിലയിലാണ് തമോ ഊർജത്തെ ശാസ്ത്രീയമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും തമോ ഊർജത്തിന്റെ സ്വഭാവവും പ്രത്യേകതകളും കൃത്യമായി നിർണയിക്കുക എന്നത് ഭൗതികശാസ്ത്രത്തിലെയും പ്രപഞ്ചവിജ്ഞാനീയത്തിലെയും ഇന്നും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ്. ആകാശമാകട്ടെ നാം അതിനെ ശക്തികൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. തീർച്ചയായും നാം അതിനെ വികസിപ്പിച്ചെടുക്കുന്നവനാണവൻ. അദ്ദാരിയാത്ത് നാൽപ്പത്തേഴ്. ഖുറാൻ വചനങ്ങൾക്ക് ആശയപരമായി അർത്ഥം നൽകുന്നതിൽ ഭാഷാപരമായ പരിമിതികളുണ്ട്. ഈ ശക്തിയെ തമോ ഊർജമായി മനസ്സിലാക്കിയാൽ മഹാവിസ്ഫോടനം വഴി രൂപം കൊണ്ട് തമോ ഊർജമാണ് ഈ പ്രപഞ്ചത്തിന്റെ അതിരും വികാസവും നിശ്ചയിക്കുന്നത്. വികസിക്കുന്ന പ്രപഞ്ചം. ഈ പ്രപഞ്ചവികാസങ്ങളെ ശരിയായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് quantum science വഴിയാണ്. ഹൈപ്പോതെറ്റിക്കൽ തിയറി പ്രകാരം പ്രപഞ്ചവികാസങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം കണ്ടെത്താൻ സാധിക്കുന്നു. എന്നാൽ quantum സയൻസിനൊരു പ്രശ്നമുണ്ട്. പല വിഷയത്തിലും അതൊരു സൃഷ്ടാവിലേക്ക് വിരൽ ചൂണ്ടുന്നു. അതുകൊണ്ടാണ് നാസ്തികരിൽ പലരും ക്ലാസിക്കൽ സയൻസിനെ മാത്രം സ്വീകരിക്കുകയും quantum സയൻസിനെ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നത്. Kerala ത്തിലെ മൈത്രേയൻ തുടങ്ങിയവർ പറയുന്നത് quantum സയൻസിനെ അംഗീകരിക്കുകയാണെങ്കിൽ അവരുടെ ഉറക്കം നഷ്ടപ്പെടും എന്നാണ്. കാരണം അതുയർത്തുന്ന ചോദ്യങ്ങളെ മനുഷ്യബുദ്ധി ഒരു സൃഷ്ടാവിലേക്ക് എത്തിക്കും. എന്നാൽ ക്ലാസിക്കൽ സയൻസിൽ വികസിക്കുന്ന പ്രപഞ്ചത്തെ വിശദീകരിക്കാൻ സാധിക്കില്ല, അതിന്റെ ആരംഭത്തെക്കുറിച്ചും. അതുകൊണ്ടാണ് ശാസ്ത്രത്തിന്റെ വക്താക്കൾ എന്നവകാശപ്പെടുന്ന നാസ്തികരിലെ പ്രധാനികൾക്ക് quantum science അസ്വീകാര്യമാകുന്നത്. അതിൽ ഈ പ്രപഞ്ചത്തിന്റെ തുടക്കം മുതൽ ഉയരുന്ന മനുഷ്യബുദ്ധിയോടുന്നയിക്കപ്പെടുന്ന ചോദ്യങ്ങളെ പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ എഡ്വിൻ ഹബിളിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തെക്കുറിച്ചുള്ള വിപ്ലവകരമായ കണ്ടെത്തൽ മഹാവിസ്ഫോടന സിദ്ധാന്തത്തിന് അടിത്തറയിട്ടു. അത് പ്രപഞ്ചവികസനത്തെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രഹണത്തെ പുനർനിർമ്മിച്ചു. മഹാവിസ്ഫോടന സിദ്ധാന്തമനുസരിച്ച് സുമാർ പതിമൂന്ന് പോയിന്റ് എട്ട് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് പ്രപഞ്ചം മുഴുവൻ സാന്ദ്രവും വളരെ ചൂടുമുള്ള ഒരു ഏകബിന്ദുവിൽ, സിംഗുലാരിറ്റിയിൽ നിന്നാണ് ഉണ്ടായത്. വികസിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു വസ്തുവിനും വികസിക്കാത്തതും ഒരു വികാസത്തിന്റെ തുടക്കവുമുണ്ടായിരിക്കും. അതിനുള്ള ഉത്തരമാണ് മഹാവിസ്ഫോടനം.
ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് ഒരു ബാഹ്യശക്തി വഴിയാണ് മഹാവിസ്ഫോടനം സംഭവിക്കുന്നത്. ഹിഗ്സ് ബോസോൺ കണം എങ്ങനെ വന്നു? മഹാവിസ്ഫോടനം എല്ലാ ഭാഗത്തേക്കും ചിതറുന്നതിനു പകരം അതൊരു ദിശയിലേക്കായതും വിസ്ഫോടനം വഴി രൂപം കൊള്ളുന്ന പ്രപഞ്ചത്തിന് വളർച്ചയും രൂപവും എങ്ങനെ നിശ്ചയിക്കപ്പെട്ടു എന്ന ചോദ്യങ്ങൾ മാത്രം മതി അത് യാദൃച്ഛികമായി സംഭവിച്ചതല്ല എന്ന് മനസ്സിലാക്കാൻ. അതിവിസ്ഫോടനത്തോടെ ശക്തമായ ഊർജത്തിൽ നിന്ന് സ്ട്രിങ്ങുകൾ രൂപം കൊണ്ടു. അതിൽ നിന്ന് ക്വാർക്കുകളും രൂപം കൊണ്ടു. ഇന്നത്തെ പ്രപഞ്ചനിർമ്മിതിക്കാവശ്യമായ ക്വാർക്ക് മഹാവിസ്ഫോടനം വഴി രൂപം കൊണ്ടത് ആറ് മൈക്രോ സെക്കൻഡിലായിരുന്നു, പ്ലാങ്ക് ടൈമിൽ. അത് ഇന്നത്തെ സമയവുമായി യാതൊരു ബന്ധവുമില്ലെങ്കിലും സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് അല്ലാഹുവിന്റെ ഒരു പ്രഖ്യാപനമുണ്ട്, കുൻ ഫയക്കൂൻ. ഒരു കണ്ണിമ വെട്ടുന്നതിനേക്കാൾ കുറഞ്ഞ സമയം, അതായത് ഏതാനും മില്ലി സെക്കൻഡിനേക്കാൾ കുറഞ്ഞ സമയം. ഹാഡ്രോണുകൾ എന്നറിയപ്പെടുന്ന പ്രോട്ടോണുകളും ന്യൂട്രോണുകളും ഉണ്ടാകുന്നത് ക്വാർക്കുകൾ വ്യത്യസ്ത രീതിയിൽ ചേർന്നാണ്. അതേസമയം ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിനെ ചുറ്റുന്ന അടിസ്ഥാന കണങ്ങളാണ്. മഹാവിസ്ഫോടനത്തോടെ രൂപം കൊണ്ട അതിശക്തമായ താപം താഴ്ന്ന് ന്യൂട്രോണും പ്രോട്ടോണും വഴി അയോണീകരിക്കപ്പെട്ട ആറ്റങ്ങളുണ്ടായി ഹൈഡ്രജനും രണ്ട് ആറ്റങ്ങൾ ചേർന്ന് ഹീലിയവും രൂപം കൊണ്ടു. ഈ പ്രപഞ്ചത്തിലെ ഏതൊരു വസ്തുവിനും അതിന്റേതായ ആകർഷണ സ്വഭാവമുള്ളതിനാൽ ഹൈഡ്രജന്റെയും ഹീലിയത്തിന്റെയും കണങ്ങൾ ചേർന്ന് അതിവിപുലമായ രീതിയിൽ ആകർഷണ സ്വഭാവത്തിൽ അവയുടെ ചുഴലി സൈക്ലോൺ രൂപം കൊണ്ടു. അതിന്റെ കോറിൽ രൂപം കൊണ്ട അതിസമ്മർദ്ദത്തിൽ കോസ്മിക് എക്സ്പ്ലോഷൻ ഉണ്ടായി. അതിനു പുറമേ അവൻ ആകാശത്തിനു നേരെ തിരിഞ്ഞു. അത് ഒരു പുകയായിരുന്നു. എന്നിട്ടതിനോടും ഭൂമിയോടും അവൻ പറഞ്ഞു, നിങ്ങൾ അനുസരണപൂർവമോ നിർബന്ധിതമായോ വരിക. അവ രണ്ടും പറഞ്ഞു, ഞങ്ങളിതാ അനുസരണമുള്ളവരായി വന്നിരിക്കുന്നു. ഫുസ്സിലത്ത് പതിനൊന്ന്. ഈ കോസ്മിക് എക്സ്പ്ലോഷൻ വഴി രൂപം കൊണ്ട താപാവസ്ഥയിൽ ആറ്റങ്ങൾ കൂടിച്ചേർന്ന് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഭാരം കൂടിയ മൂലകങ്ങളടക്കം നൂറ്റിപ്പതിനാറ് മൂലകങ്ങൾ രൂപം കൊള്ളുകയും അതിലൂടെ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളുമെല്ലാം രൂപം കൊള്ളുകയും ചെയ്തു. ആകാശങ്ങളും ഭൂമിയും അവയ്ക്കിടയിലുള്ളതും ആറ് ദിവസങ്ങളിൽ സൃഷ്ടിച്ചവനാണ് അല്ലാഹു. പിന്നീടവൻ സിംഹാസനസ്ഥനായി. അവനു പുറമെ നിങ്ങൾക്ക് യാതൊരു രക്ഷാധികാരിയും ശുപാർശകനുമില്ല. എന്നിരിക്കെ നിങ്ങൾ ആലോചിച്ച് ഗ്രഹിക്കുന്നില്ലേ? സജദ അഞ്ച്. ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത് മഹാവിസ്ഫോടനം വഴി രൂപം കൊണ്ട തന്തുക്കൾ, ക്വാർക്ക്, കണങ്ങൾ, അടിസ്ഥാന മൂലകങ്ങൾ, കോസ്മിക് ഫോർമേഷൻ, കോസ്മിക് എക്സ്പ്ലോഷൻ വഴി എല്ലാ മൂലകങ്ങളുടെയും രൂപം കൊള്ളലും അവയെല്ലാം കൂടിച്ചേർന്ന് ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും രൂപം കൊണ്ടത് എന്നിങ്ങനെ ആറ് പ്രധാന ഘട്ടങ്ങളായിരിക്കാം. മറ്റൊരായത്തിൽ രണ്ട് ഘട്ടത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അത് പ്രപഞ്ചവിസ്ഫോടനവും ശേഷം അതുവഴി രൂപം കൊണ്ട ലോകങ്ങളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ചുമാകാം. അതുമല്ലെങ്കിൽ സ്ട്രിംഗ് തിയറിയിൽ പറയുന്നതുപോലെ ഒന്നിൽ കൂടുതൽ മഹാവിസ്ഫോടനമുണ്ടാവുകയും നമ്മൾ വസിക്കുന്ന ഈ ലോകം കൂടാതെ വേറെ ലോകങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതിനെക്കുറിച്ചുമാകാം.
ഏതായാലും ഒന്നിൽ കൂടുതൽ പ്രപഞ്ചങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതിൽ ദ്രവ്യവും തമോദ്രവ്യവും തമോ ഊർജവും ഏറ്റവും തികവുള്ള അനുപാതത്തിൽ ക്രമീകരിച്ചത് നമ്മൾ വസിക്കുന്ന പ്രപഞ്ചത്തിലായതിനാലാണ് ഇവിടെ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും രൂപം കൊണ്ടത്. അതിന്റെ ഏറ്റവും സൂക്ഷ്മ ക്രമീകരണം ഉണ്ടായതിനാൽ മാത്രമാണ് ജീവന് അനുകൂലമായ ലോകം രൂപം കൊണ്ടത്. സൂക്ഷ്മ ക്രമീകരണത്തിലാണ് സൂര്യനിൽ നിന്ന് നിശ്ചിത അകലത്തിലും വലുപ്പത്തിലും ജീവന് അനുകൂലമായി ഭൂമി നിലകൊള്ളുന്നത്. ഇതര ലോകങ്ങളിൽ ദ്രവ്യവും തമോദ്രവ്യവും തമോ ഊർജവും തമ്മിലുള്ള തോത് ശരിയായി സൂക്ഷ്മ ക്രമീകരിച്ചില്ല എന്നത് കാരണം ആ സൈദ്ധാന്തിക പ്രപഞ്ചങ്ങളിൽ സ്ഥിരതയുള്ള ന്യൂക്ലിയസുകൾ ഉണ്ടാകില്ല. ന്യൂക്ലിയർ സംലയന ചക്രങ്ങളെയും തടസ്സപ്പെടുന്നു. അതിനാൽ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും രൂപപ്പെടില്ല. സ്ഥിരതയുള്ള ദ്രവ്യത്തിന്റെ, അതായത് പ്രോട്ടോണുകൾ, ന്യൂട്രോണുകൾ, ആറ്റങ്ങൾ രൂപം കൊള്ളലിനും തുടർന്നുള്ള നക്ഷത്രങ്ങളുടെയും ജീവന്റെയും വികാസത്തിനും ഭൗതിക സ്ഥിരാങ്കങ്ങൾക്ക് പ്രത്യേകവും കർശനവുമായ മൂല്യങ്ങൾ ആവശ്യമാണ്. പ്രപഞ്ചം ജീവനുവേണ്ടി കൃത്യമായി ക്രമീകരിച്ചിട്ടുണ്ടെന്നാണ് ശാസ്ത്രസമൂഹത്തിലെ പൊതുധാരണ. അത് യാദൃച്ഛികമായി സംഭവിക്കുന്നതാണോ? അതിനുള്ള സാധ്യത പ്രായോഗികമായില്ല. ആയതിനെ ഈ ഉത്തരങ്ങൾ നമ്മുടെ മനസ്സിൽ ഒരു രൂപകൽപ്പന ചെയ്തവനെക്കുറിച്ച് ചിന്തിപ്പിക്കുന്നു. ജീവൻ നിലനിൽക്കാൻ അനുവദിക്കുന്നതിനായി പ്രപഞ്ചം സൃഷ്ടിക്കാൻ തിരഞ്ഞെടുത്ത അപാര ശക്തിയുള്ള, ബുദ്ധിമാനും ഉദ്ദേശപൂർണമായ ഒരു സൃഷ്ടാവിനെ. അവൻ ആകാശത്തുനിന്ന് ഭൂമിയിലേക്ക് കാര്യങ്ങൾ നിയന്ത്രിച്ച് അയക്കുന്നു. പിന്നീട് ഒരു ദിവസം കാര്യം അവൻകലേക്ക് ഉയർന്നുപോകുന്നു. നിങ്ങൾ കണക്കാക്കുന്ന തരത്തിലുള്ള ആയിരം വർഷമാണ് ആ ദിവസത്തിന്റെ അളവ്. സജദ.
ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട കാലഘട്ടത്തിലെ ചാന്ദ്ര കലണ്ടർ സമയമാനദണ്ഡങ്ങളും അളവുകളും ഉപയോഗിച്ചുള്ള കണക്കിൽ ആയിരം ചാന്ദ്രവർഷങ്ങളിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്ന ആകെ ദൂരം കണക്കാക്കുന്നത് അതിന്റെ പരിക്രമണ വേഗതയും ഒരു ചാന്ദ്രവർഷത്തിന്റെ ദൈർഘ്യവും അടിസ്ഥാനമാക്കിയാണ്. ഈ ദൂരം ഒരു ദിവസം കൊണ്ട് പിന്നിടും. വേഗത ഈക്വൽസ് ദൂരം ബൈ സമയം എന്ന സൂത്രവാക്യം പ്രയോഗിച്ചാൽ ഫലമായുണ്ടാകുന്ന വേഗത സെക്കൻഡിൽ ഏകദേശം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയൊമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ് ആയിരിക്കും. ഈ കണക്കാക്കിയ വേഗത ശൂന്യതയിലെ പ്രകാശത്തിന്റെ ആധുനികവും അന്താരാഷ്ട്ര തലത്തിൽ നിർവചിക്കപ്പെട്ടതുമായ വേഗതയോട് വളരെ അടുത്താണ്. പോയിന്റുകളിലെ വ്യത്യാസം, അതായത് കൃത്യമായി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയൊമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് നാല് അഞ്ച് എട്ട് കിലോമീറ്റർ പെർ സെക്കൻഡ് എന്നാണ്. ഈ ആയത്തിൽ ഭൂമിയിൽ നിന്ന് ഒന്നാം ആകാശത്തേക്കുള്ള ദൂരത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതൊരു പ്രകാശ ദിവസമെന്ന് പറയാം. സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് പ്രകാശമെത്തുന്നത് എട്ട് മിനിറ്റ് കൊണ്ടാണ്. അതായത് സൂര്യൻ അസ്തമിച്ച് എട്ട് മിനിറ്റ് ആയതിനു ശേഷമാണ് ഭൂമിയിൽ സൂര്യാസ്തമയം നമ്മൾ കാണുന്നത്. അതിവിശാലമായ പ്രപഞ്ചത്തിൽ അനേകായിരം പ്രകാശവർഷം അകലെയുള്ള നക്ഷത്രങ്ങളെ നോക്കി അതിന്റെ വർണ്ണരാജി നിർണയിക്കാനും നിറത്തിൽ നിന്ന് നക്ഷത്രത്തിന്റെ യഥാർത്ഥ തെളിച്ചമറിയുന്നതിലൂടെയും ഭൂമിയിൽ നിന്ന് കാണുന്ന ദൃശ്യതെളിച്ചവുമായി താരതമ്യം ചെയ്യുന്നതിലൂടെയും നക്ഷത്രത്തിലേക്കുള്ള ദൂരം നിർണയിക്കാൻ കഴിയും.
അതിവിശാലമായ ഈ പ്രപഞ്ചത്തിൽ സൗരയൂഥവും ഭൂമിയും ഒന്നാം ആകാശത്തിന് കീഴിൽ അടുത്തായിട്ടായിരിക്കാം നിലകൊള്ളുന്നത്. എന്നാൽ മറുകോണിൽ വിദൂരതയിൽ അനേകായിരം പ്രകാശവർഷമകലെ നക്ഷത്രങ്ങളെ ഉൾക്കൊള്ളാൻ മാത്രം പ്രപഞ്ചം അതിവിശാലമായിരിക്കുന്നു. കൂടാതെ നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല പ്രപഞ്ച കാഴ്ചകളും അനേകായിരം പ്രകാശവർഷം മുമ്പേ കഴിഞ്ഞുപോയതിന്റെ ദൃശ്യങ്ങളാണ്. അതായത് ലംബമായി താഴേക്കും തിരശ്ചീനമായ നിലയിൽ ചുറ്റിലുമായി പ്രപഞ്ചത്തിന്റെ അതിവിദൂര കാഴ്ച ലഭ്യമാകാം. എന്നാൽ ലംബമായി മുകളിലേക്ക് ഒരു പ്രകാശദിവസത്തിന്റെ പരിമിതിയുമായിരിക്കാം. നാൽപ്പത്തിയെട്ട് വർഷം മുമ്പ് വിക്ഷേപിച്ച നാസയുടെ വോയേജർ വൺ പ്രവചനങ്ങളനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ പതിനഞ്ചിന് ഒരു പ്രകാശദിനം അകലെയായിരിക്കും. ബഹിരാകാശ പേടകങ്ങളെല്ലാം സൂര്യന്റെ ഭ്രമണപഥത്തിന് അനുകൂലമായി ക്രാന്തിവൃത്തതലം, മിക്ക ഗ്രഹങ്ങളും സൂര്യനെ ചുറ്റുന്ന തലം, സ്വീകരിച്ചുകൊണ്ട് ഗുരുത്വാകർഷണത്തെ ഉപയോഗപ്പെടുത്തിയാണ് ചലിക്കുന്നത്. വോയേജർ വൺ ക്രാന്തിവൃത്തതലത്തിൽ മുകളിലായി ഏകദേശം മുപ്പത്തിയഞ്ച് ഡിഗ്രി കോണിൽ ചലിക്കുന്നു. വോയേജർ ടു ക്രാന്തിവൃത്തതലത്തിന് താഴെയായി ഏകദേശം നാൽപ്പത്തിയെട്ട് ഡിഗ്രി കോണിലുമാണ്. അതായത് നേരെ ലംബമായി മുകളിലല്ല. അതുകൊണ്ടുതന്നെ വ്യാസം ഏറെ വലുതായിരിക്കും. നേരെ ലംബമായി മുകളിലാണ് ടെർമിനേഷൻ ഷോക്ക്. ബഹിരാകാശത്തെ അതിർത്തിയായാണ് ശാസ്ത്രലോകം കണക്കാക്കുന്നത്. ഈ ഷോക്കിലേക്ക് ദൂരം സൂര്യനിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ് ജ്യോതിശാസ്ത്ര യൂണിറ്റുകൾ, അതായത് എ യു മുകളിലാണ്. ഒരു സൂര്യനിൽ നിന്ന് ഒരു പ്രകാശദിനം ഏകദേശം നൂറ്റിയെഴുപത്തിമൂന്ന് ജ്യോതിശാസ്ത്ര യൂണിറ്റുകളായതിനാൽ അതിനും മുകളിലായിരിക്കും ഉപരിതല പ്രപഞ്ച അതിർ നിശ്ചയിക്കുന്ന ഡാർക്ക് എനർജി ലെയർ എന്നും അനുമാനിക്കാം. ഏതായാലും നമ്മൾ ഉൾക്കൊള്ളുന്ന ഈ അതിവിശാലമായ പ്രപഞ്ചത്തിന്റെ അതിരുകൾ നിശ്ചയിക്കുന്ന ഡാർക്ക് എനർജിക്കനുസൃതമായി പ്രപഞ്ചചലനത്തിൽ ത്വരണവും വികാസവും സംഭവിക്കുന്നു. അതിനനുസരിച്ച് സൗരയൂഥവും അതിലുള്ളതും ചലനക്രമം സ്വീകരിക്കുന്നുവെന്നും അനുമാനിക്കാം. ഏതാകട്ടെ, പ്രപഞ്ചത്തിന് തുടക്കം പോലെ ഒരൊടുക്കവും ഉണ്ടാകും, ബിഗ് ക്രഞ്ചും. കഴിഞ്ഞ വർഷം ഡാർക്ക് എനർജി സ്പെക്ട്രോസ്കോപ്പിക് ഇൻസ്ട്രുമെന്റിൽ നിന്നുള്ള ഡേറ്റ ഉപയോഗിച്ച് അരിസോണയിലെ നൂറുകണക്കിന് ഗവേഷകരുടെ ഒരു കൂട്ടായ്മ പ്രപഞ്ചത്തിന്റെ വലിയ ത്രീ ഡി മാപ്പ് വികസിപ്പിച്ചെടുത്തു. കാലക്രമേണ ഡാർക്ക് എനർജി ദുർബലമാകുമെന്ന വസ്തുതയിലേക്ക് അതിന്റെ നിരീക്ഷണങ്ങൾ സൂചന നൽകി. പ്രപഞ്ചത്തിന്റെ വികാസനിരക്ക് ക്രമേണ മന്ദഗതിയിലായി പ്രപഞ്ചം ചുരുങ്ങാൻ തുടങ്ങുമെന്നും മഹാവിസ്ഫോടനത്തിന് വിപരീതമായി മഹാസങ്കോചത്തിലേക്ക് നയിക്കുമെന്നുമായിരുന്നു സൂചന. ഗ്രന്ഥങ്ങളുടെ ഇടകൾ ചുരുട്ടുന്ന പ്രകാരം ആകാശത്തെ നാം ചുരുട്ടിക്കളയുന്ന ദിവസം ആദ്യമായി സൃഷ്ടി ആരംഭിച്ചതുപോലെ തന്നെ നാം അത് ആവർത്തിക്കുന്നതുമാണ്. നാം ബാധ്യതയേറ്റ ഒരു വാഗ്ദാനമത്രേ അത്. നാം അത് നടപ്പാക്കുക തന്നെ ചെയ്യുന്നതാണ്. അൻബിയാവു നൂറ്റിനാല്. Shabab Webzine Podcast കേട്ടതിന് നന്ദി.